നടന്മാരും നടിമാരും അവരുടെ അഭിനയ പ്രതിഫലത്തിന്റെ പേരിൽ പലപ്പോഴും വാർത്താ തലക്കെട്ടുകളിൽ ഇടം നേടാറുണ്ട്. ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ, അമിതാഭ് ബച്ചൻ, ആമിർ ഖാൻ, അക്ഷയ് കുമാർ തുടങ്ങി നിരവധി താരങ്ങൾ ഈ പട്ടികയിൽ ഇടം നേടിയിട്ടുമുണ്ട്. ഇതുവരെ ബോളിവുഡ് സിനിമയിൽ മാത്രമായിരുന്നു താരങ്ങൾ വൻതുക പ്രതിഫലമായി ഈടാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ തെന്നിന്ത്യൻ സിനിമാ താരങ്ങളും ഒരു സിനിമയ്ക്ക് 100 കോടി രൂപ പ്രതിഫലമായി ഈടാക്കാൻ തുടങ്ങിയിരിക്കുന്നു. SS Rajamouli സംവിധാനം ചെയ്ത ഒന്നിലധികം സിനിമകളിൽ നായകനായി അഭിനയിച്ചിട്ടുള്ള Prabhas തെന്നിന്ത്യയിലെ ആ സൂപ്പർ താരം. തെന്നിന്ത്യൻ സിനിമാ വ്യവസായത്തിന്റെ ശക്തി കേന്ദ്രമായി അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നു. ഒരു സയൻസ് സിനിമയിലെ Prabhas ഇന്റെ പ്രധാന വേഷം 2024-ൽ 1000 കോടി കടക്കുന്ന ആദ്യ ചിത്രമായി ചരിത്രം സൃഷ്ടിച്ചിരുന്നു. Baahubali എന്ന ചിത്രത്തിന് ശേഷമാണ് ഇന്ത്യൻ സിനിമയിലെ ഒരു പ്രധാന ഐക്കണായി Prabhas മാറിയത്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാളായിട്ടാണ് Prabhas ഉയർന്നു വന്നത്. സിനിമയുടെ ബജറ്റ്, ആവശ്യമായ താരനിരയുടെ അളവ് തുടങ്ങിയ ഘടകങ്ങളെ സ്വാധീനിച്ച് അദ്ദേഹത്തിന്റെ ഫീസ് ഗണ്യമായി വ്യത്യാസപ്പെടാറുണ്ട്. Prabhas ഇന്റെ വരുമാനം ഉയർന്നതോടെ ഇന്ത്യൻ സിനിമാ വ്യവസായത്തിലെ പവർഹൗസ് എന്ന പദവിയും അദ്ദേഹം ഉറപ്പിച്ചു. ഒരു ചിത്രത്തിന് 100 കോടി രൂപയാണ് Prabhas ഈടാക്കുന്നതെന്ന് വാർത്താ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ പാൻ ഇന്ത്യ അപ്പീലിന് ഇതിലും വലിയ തുക നൽകാൻ നിർമ്മാതാക്കൾ തയ്യാറുമാണ്. മറ്റൊരു തെന്നിന്ത്യൻ നടനും ഒരു ചിത്രത്തിന് 100 കോടി രൂപ ഈടാക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ലെങ്കിലും Prabhas ഇതിനകം തന്നെ ആ നിരയിൽ എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ അടുത്ത റിലീസായ the Raja Saab box office ഇൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വാണിജ്യ സാധ്യതകൾ വർദ്ധിക്കുകയും ഇന്ത്യൻ സിനിമയിലെ മുൻനിര താരമെന്ന നിലയിലുള്ള സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യും.